ഹിദായത്ത് നഗരീതാ ഇതാ ഒരുങ്ങിയേ, ഹുദ കൊതിച്ചണഞ്ഞവരിൽ സദാ വിളങ്ങിയേ.
ആത്മീയ പ്രഭയും പാരമ്പര്യ തനിമയും മുഖമുദ്രയാക്കി എണ്ണമറ്റ ശിഷ്യസമ്പത്തുകളെ വാർത്തെടുത്ത് നിരവധി ആളുകൾക്ക് ആത്മീയ വെളിച്ചം പകർന്ന ഷേഖുന മൂരിയാട് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് ഷേഖുന പകർന്നേകിയ ആത്മീയ അറിവും അവഗാഹവുമുള്ള ശിഷ്യഗണങ്ങളിൽ പ്രധാന കണ്ണിയായ ദറസി സേവന രംഗത്ത് 40 വർഷം പൂർത്തിയാക്കി അതുല്യ പണ്ഡിതന്മാരെ വാർത്തെടുത്ത ഈ കാലഘട്ടത്തിന്റെ അതുല്യ തേജസ് ഷേഖുന ഉമർ ഉസ്താദ് കിഴിശ്ശേരി മഹാനവറുകൾ തുടക്കം കുറിച്ച പുറമണ്ണൂർ ദാറുൽ ഹിദായ ദർസിന്റെ 10-ാം വാർഷിക സമ്മേളനം ഇന്നും നാളെയുമായി പുറമണ്ണൂർ ഹിദായത്ത് നഗറിൽ വെച്ച് പ്രൗഢമായി നടത്തപ്പെടുകയാണ്. വാർഷിക സമ്മേളനത്തിന്റെ ഒന്നാം സുദിനമായ ഇന്ന് വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം 10 പ്രമുഖ വ്യക്തിത്വങ്ങൾ പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുന്നതോടൊപ്പം വൈകുന്നേരം 4 മണിക്ക് മഖബറ സിയാറത്തും മഗ്രിബ് നിസ്കാരാനന്തരം മഹല്ല് കുടുംബ സംഗമവും. മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന കുടുംബ സംഗമത്തിൽ ആത്മീയ വേദികളിലെ ജ്യോതിർഗോളം സയ്യിദ് അബ്ദുറഹിമാൻ ഉണ്ണിക്കോയ തങ്ങൾ കരുവമ്പലം ഉദ്ഘാടനം നിർവഹിക്കും. ചിന്തയുണർത്തുന്ന ചന്തമുള്ള വാക്കുകളുമായി ഉസ്താദ് അബൂ സഹ്റ ഹൈത്തമി നമ്മെ അഭിസംബോധന ചെയ്യും. സാലിം മുസ്ലിയാർ വേങ്ങര തുടങ്ങി നിരവധി പണ്ഡിതന്മാരും സാദാത്യങ്ങളും സംബന്ധിക്കുന്നു. വാർഷിക സമ്മേളനത്തിന്റെ രണ്ടാം സുദിനമായ നാളെ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് തെൻസീമെ ഹിദായ കുടുംബസംഗമം, വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ഗ്രാൻഡ് മൗലീദ് പരിപാടിയിൽ 40 പ്രമുഖ പണ്ഡിതന്മാർ സംഗമിക്കുന്ന ഗ്രാൻഡ് മൗലീദ്, മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മഹല്ല് പ്രസിഡന്റ് സയ്യിദ് ദർവേഷ് തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടെ തുടക്കം കുറിക്കുന്ന പരിപാടിയിൽ അൽ ഹാഫിദ് ഇർഫാൻ ബിഹാർ ഖിറാഅത്തിന് നേതൃത്വം നൽകും. സയ്യിദ് കുടുംബത്തിലെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഇമ്പിച്ചുകോയ തങ്ങൾ പഴയലക്കിടി ഉദ്ഘാടനം നിർവഹിക്കും. ചിന്തോദീപമായ വാക്കുകളുമായി മഹല്ല് മുദരിസ് ഉസ്താദ് മുജീബ് റഹ്മാൻ ഫൈസി പുല്ലൂർ നസീഹത്തിന് നേതൃത്വം നൽകും. തപിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസത്തിന്റെ കുളിർമഴയായി പ്രാർത്ഥനാ വേദികളിൽ നിറസാന്നിധ്യമായ ഷെയ്ഖുന ഉമർ ഉസ്താദ് കിഴിശ്ശേരി ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഉസ്താദ് അലവി ഫൈസി വേങ്ങര, ഉസ്താദ് മുഹമ്മദ് അസ്ലം ഹൈത്തമി ഫൈസി മാമ്പുഴ, ഷാമിൽ മുസ്ലിയാർ ബാലുശ്ശേരി തുടങ്ങി നിരവധി പണ്ഡിതന്മാരും സദാത്യങ്ങളും സംബന്ധിക്കുന്നു. സ്ത്രീകൾക്ക് പ്രത്യേകം സജ്ജീകരണം ഒരുക്കിയ പരിപാടിയിലേക്ക് മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയുമായി പുറമണ്ണൂരിൽ ഹിദായത്ത് നഗറിൽ നടക്കുന്ന ദാറുൽ ഹിദായ ദർസിന്റെ 10-ാം വാർഷിക സമ്മേളനത്തിലേക്ക്.
അഹദവന്റെ തിരുവരമാ അതിമികവിൽ ഗമനവുമാ, അഹദവന്റെ തിരുവരമാ അതിമികവിൽ ഗമനവുമാ.